ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു മീൻ കറിയാണ് ചെയ്യണത്. അതായത് നമ്മൾ മീനൊന്നും ചേർക്കാതെ കോവയ്ക്ക ഉപയോഗിച്ചിട്ട് അടിപൊളി രുചിയിലുള്ളൊരു മീൻ കറി. അതിനായിട്ട് ഞാനൊരു ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ കോവയ്ക്ക, അപ്പം ഞാനൊരു കോവയ്ക്കേനെ നാലായിട്ട് നീളത്തിൽ മുറിച്ചെടുത്തതാണ്. അതിനെ നമുക്ക് ഈ ഓയിലിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവാള നമ്മൾ ഓവറായിട്ടൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിതുപോലെ തന്നെ ഇവിടെ ഒരു 5 കോവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അത്രയൊക്കെ ആവശ്യമുള്ളൂ. ഒരുപാട് നമ്മൾ കോവയ്ക്കൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു ചെറിയ സൈസ് സവാളേൻ്റെ ഒരു പകുതി ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചിട്ട് ഇതിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പം നിങ്ങൾക്ക് ഞാനിതിലോട്ട് ഉലുവ പൊടി ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉലുവ പൊടി ഇല്ല, കയ്യിലില്ല എങ്കിൽ ഉലുവ നമ്മൾ ഈ ഓയിൽ ചൂടാക്കുമ്പോഴത്തേക്ക് ഉലുവ ഒന്ന് പൊട്ടിച്ചിട്ട് ഈ കോവയ്ക്ക് ചേർത്താലും മതി. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയും 2 കുഞ്ഞുള്ളി, പിന്നെ ഒരു കൈപ്പിടി തേങ്ങ, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പം നമുക്ക് മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രം മതി. അതിനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാനത് ഈ ഒരു കട്ടിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ അരച്ചെടുത്ത ആ മിക്സിയിൽ തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് കലക്കിയിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നന്നായിട്ട് കുറുകി ഒരു ചാറോട് കൂടി വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ കോവയ്ക്ക വേകാനായിട്ടുള്ള വെള്ളം നിങ്ങൾ എന്തായാലും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാനൊരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയും അതുപോലെ തന്നെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട് ഇതിലോട്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്കിനി കുറച്ച് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലോട്ട് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഇതിലൂടെ ഒരു കുറച്ച്, വളരെ കുറച്ച് ഉലുവാപ്പൊടി എടുത്തിട്ടുള്ളൂ. ഉലുവാപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതിനെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അതായത് നമുക്ക് ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് വേവിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കല്ലേ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. കാരണം കോവയ്ക്ക നന്നായിട്ട് വെന്ത് ഇതെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാലേ പറ്റുള്ളൂ. അപ്പം ഇതാ കണ്ടല്ലോ, നന്നായിട്ട് തിള വന്ന് നല്ല രീതിയിലൊന്ന് എത്തിയിട്ടുണ്ട്. സൈഡിലൊക്കെ ഇതാ കണ്ടല്ലോ, അരപ്പൊക്കെ ഒന്ന് പിടിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല നമ്മളെ ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി എല്ലാം ഉപ്പെല്ലാം പിടിച്ച് പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു പരുവത്തിന് ഇപ്പം കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, അടിപൊളി രുചി, നല്ല രുചിയാണ്. നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഇനി ചിലർ കടുക് താളിക്കില്ല. പക്ഷെ ഞാൻ മീൻകറിക്ക് ഞാൻ സാധാരണ കടുക് താളിക്കാറില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് കടുകും കൂടെ ഒന്ന് താളിക്കണം. അപ്പോൾ ഞാനത് അതിലോട്ട് കടുക് താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഇതിനൊന്ന് വേവിക്കാം. അതായത് വേവിക്കാനല്ല, നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ ഒരു നമ്മുടെ ഈ കടുക് വറുത്തതൊക്കെ ഇതിലൊന്ന് നല്ല പിടിച്ച് നല്ല ആ ഒരു മണമൊക്കെ ഇതിൽ കിട്ടാനായിട്ട് നമുക്ക് 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂടി ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറീൻ്റെ ഒരു റെസിപ്പിയാണ്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ thanks for watching. Thank you.